ഉം. നാല് വർഷത്തെ എന്റെ ലോകത്തേക്ക് പോവാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും ചോദിച്ചാണ് Nashwa പഠിച്ചീനെ പഠിച്ചീനെ. അപ്പം ഈ കാട്ടിൽ ആണ് Nashwa പഠിച്ചീന. Mudumalai tiger reserve welcomes you. അപ്പോൾ ഈ ഒരു ഫോറസ്റ്റ് വന വനാന്തരങ്ങളിലൂടെയാണ് Nashwa എന്ത് ചെയ്തത്, മൂന്നാല് കൊല്ലം പഠിച്ചീന കേട്ടോ. അപ്പോൾ നമ്മൾ ആ വഴി തന്നെ നോക്കിക്കൊണ്ട്, ഓ മൈൻഡ് ബ്ലോയിങ്. നിലത്താക്കണ മറ്റേ പൂവ് എന്ത് പൂവാണ്
അറിയില്ല, നല്ല രസമുണ്ടല്ലേ?
അതിനെന്താ പറയാ, നീലക്കുറിഞ്ഞല്ലേ, വേറെന്തോ ഒരു പേരുണ്ടല്ലോ.
ആ, നീലക്കുറിഞ്ഞി.
അപ്പോൾ നമ്മൾ ഫോറസ്റ്റിലേക്ക് കടന്നു കേട്ടോ സുഹൃത്തുക്കളെ, ഫോറസ്റ്റിലേക്ക് കടന്നു. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ റോഡിലൂടെ പോയിങ്ങാണ്ടാണ് Nashwa എന്ത് ചെയ്തത്, എത്ര കൊല്ലം പഠിച്ചടി?
നാല് കൊല്ലം.
നാല് കൊല്ലം പഠിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ യാത്ര ഇതാ ആരംഭിക്കാൻ പോവാണ്. അപ്പം ഇനി Nashwa പഠിച്ച ഓരോ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കാണാം കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോയി നിൽക്കുകയാണ് അല്ലേ.
ഉം.
അപ്പോൾ ഓള് പറഞ്ഞ ഓള് ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങാണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങി പോരാറിനാണ്ട് നമ്മളങ്ങനെ പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിക്ക് കയറി. ഈ കാട്ടിലെവിടെയാണ് ചേച്ചി?
കാട്ടിലല്ല, ഞാൻ ടൗണിലാണ്.
ഏടാ ഉള്ളത്? ഇവിടെ ടൗണൊന്നും ഇല്ലല്ലോ, ഫുൾ കാടാണ് ഇവിടെ. ഏ കാട്ടിലെവിടെ പഠിച്ച പറയ്. ഇതൊക്കെ ആകെ ചോദ്യം, എന്താ പഠിച്ചത്?
ആൾക്കാർ വിചാരിക്കും ഞാൻ വല്ല വനംവകുപ്പിനോ പഠിച്ചിട്ടാ.
അപ്പോൾ ഇവിടെ അതായത് നമ്മളിപ്പോൾ ഒരു ആധുനിക കാലത്താണ് ജീവിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ ആധുനിക കാലത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പം മാൻ ഇത് പിടിച്ച് ഇത് പിടിച്ച് അതിൻ്റെ അടുത്തേക്ക് എടുക്കട്ടെ, ഇത് പിടിച്ച് എടുത്തോ. സുഹൃത്തുക്കളെ, നമ്മളെ ആദ്യമായി നമ്മളെ പുള്ളിമാനെ കണ്ടിരിക്കുകയാണ്. ഹേ ബോസ്, ഹേയ്, ആ പാവുണ്ട്, ഹായ്.
പേടിച്ചു വണ്ടി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഒരാനെ കണ്ടിരിക്കുകയാണ്. ഇത് മറ്റേ കുങ്കിയാന കേട്ടോ, കാരണം അതിന് ചെങ്ങലയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് മറ്റേ ഒരാന കിട്ടിട്ടോ. നമുക്ക് ഒറിജിനൽ ആന കിട്ടണം, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വൈബ്. അത് കിട്ടും, അധികം വൈകാതെ നമുക്ക് കിട്ടും.
അതിന് ചെങ്ങ
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് കുറച്ച് മാൻകുട്ടികളെ കിട്ടി. വെറും മാനന്നെ ഉള്ളു തോന്നുന്നുണ്ട് ഇന്ന്, വേറെ ആരും കാണാനൊന്നുമില്ല. ഇപ്പോൾ ഇത് കുറേ നേരമായി മാനന്നെ മാന്. ഓ അതിൻ്റെ കൊമ്പൊക്കെ, ആ മാൻ്റെ സീൻ കൊമ്പ് നല്ല രസല്ലേ? ഏ അതിൻ്റെ ഒപ്പം കൂടെ നോക്കിയാ, അതിൻ്റെ ഒപ്പം കൂടെ നോക്കിയാ മൈനാള് പറഞ്ഞ്.
അതെവിടെ തട്ടി അതിന് വേദന ആവൂലേ?
അപ്പോൾ ഒരു മയിലിനെ കിട്ടിയാൽ ഇങ്ങോട്ട് അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കുക, അതിൻ്റെ ഒരു പീലൊന്ന് വിടർത്തിയാ പക്കേനി അല്ലേ? വിടർത്തോ? എന്താ എൻ്റെ അഭിപ്രായം?
ഇല്ല.
അടുത്തേക്ക് വരുന്നുണ്ട്, അടുത്തേക്ക് വരുന്നുണ്ട്. ആ വരുന്നു വരുന്നു.
ഗ്ലാസ് ക്ലോസ് ചെയ്യ്,
ഓ അത് അതിൻ്റെ ഒരു ചുറുക്ക് നോക്കിയാ
ക്ലോസ് ചെയ്യ്, ഗ്ലാസ് ക്ലോസ് ചെയ്യ്. ഭംഗിയല്ലേ?
എങ്ങനെയുണ്ട്? ഇങ്ങ ഈ ഒരു ഫ്രെയിമിൽ ഞങ്ങൾക്ക് ജീവിതത്തിൽ മയിലിനെ കാണാൻ കിട്ടൂല. ഇനി ഇതൊരു പീലും കൂടി വിടർത്തിയ ഒരു ഓക്കെ.
മയില് പീല് തരൂ.
ഹൈ, ഒച്ചുണ്ടാക്കണ്ട, അത് പീലി വിടർത്താൻ സാധ്യത ഉണ്ട്. ഓ എന്താ അതിൻ്റെ ഒരു ചൊറുക്ക്, ക്യൂട്ട് മയില്. എല്ലാവരും നമ്മളെ മയിൽ എങ്ങനെയുണ്ട് ഒന്ന് അഭിപ്രായം പറയട്ടെ. ഇതാക്കണേ ഫുൾ ഫ്രെയിമിൽ നമ്മൾ വാല് മുതൽ തല വരെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും കണ്ടിട്ട് എന്ത് ചെയ്യണം, അഭിപ്രായം പറയണം കേട്ടോ. ഓ എന്താ അതിൻ്റെ ഒരു ലുക്ക്. ആ പീലൊന്ന് വിടർത്തോ ബോസേ, അതിനാണ് കാത്തിക്കണ്.
ആ ഒരു കളർ കോമ്പിനേഷനിലെ
പീലി വിടർത്തോ?
മയിലിനെ കാണാൻ അതിൻ്റെ മാതിരിക്ക് തന്നെ ഉണ്ട്. ബ്യൂട്ടിഫുൾ.
എടാ പീലൊന്ന് വിടർത്തി നല്ല രസമുണ്ടായി.
പീലൊന്ന് വിടർത്തുവോ?
ഓയ്
എക്സ്ക്യൂസ് മീ ബോസ്, ഇത് മാഡല്ലേ?
ഓയ് ഓയ്
ഒരു ഈത്തപ്പഴം കൊടുത്താലോ?
ജന ഓരോന്ന് കൊടുത്താണ്ട് ഐറ്റാക്കൊക്കെ എന്താ പറയുക, ഈ കാട്ടിൽ ഐറ്റാക്ക് പറ്റിയ ഭക്ഷണങ്ങളുണ്ടാവും, അതേ തിന്നാ പോവുള്ളൂ. ആ പീലൊന്ന് വിടർത്തോ? ഓയ് എന്തെങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ പോണ ആൾക്കാർ ഫീഡ് ചെയ്ത് നല്ല ശീലം ഉണ്ടായിന്.
അതാണ് ഇവിടെ നിൽക്കണല്ലേ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കൂല.
നല്ല ആ ഉം ഉം. വണ്ടി കാണുമ്പോ വന്നില്ലേ? ഇപ്പൊ മഴ വരുമ്പോഴേ വിടർത്തുള്ളൂ.
മഴ വരുമ്പോഴോ?
ആ ആണ്.
ആരാണ്? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
ഞാന് കൊച്ചു ടി വിയിലൊക്കെ കാണലുണ്ടല്ലോ, മഴ വരുന്നതിന് മുന്നേ ഒരു ഡാൻസ് കളിക്കും.
അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് പുതിയൊരു അറിവ് കിട്ടിയിരിക്കുകയാണ്. പുതിയൊരു അറിവ് കിട്ടി. അപ്പൊ കൊച്ചു ടി വിയിൽ കാണലുണ്ടായിരുന്നു കേട്ടോ, മഴ വരുമ്പം ഡാൻസ് കളിക്കലുണ്ടല്ലോ. സുഹൃത്തുക്കളെ, നമുക്കൊരു കാട്ടുപോത്തിനെ കിട്ടിയിരിക്കണേ. അപൂർവം കാഴ്ചയായിട്ട് ഈ ഫോറസ്റ്റിൽ കാട്ടുപോത്തിനെ അങ്ങനെ കിട്ടലില്ല എന്നാണ് എല്ലാവരും പറയല്. ഓ ഏതാ ലുക്ക്, നമുക്കൊരു കാട്ടുപോത്തിനെ കിട്ടി. അഞ്ചാറ് കിൻഡല് മിനിമം ഉണ്ടാവും അത്. ഒന്നിങ്ങോട്ട് താഴത്തേക്ക് വരുമോ? എന്താ വലിപ്പല്ലേ ഈ ഫോറസ്റ്റിൽ.
ഉം.
സാധാരണ രാത്രി കാണാൻ നമുക്ക് കാട്ടുപോത്തിനെ കിട്ടല് കേട്ടോ. അപ്പം ഇത് പകല് കിട്ടണത് ഞാൻ ആദ്യമായിട്ട് കാണാണ്, ഫസ്റ്റ് ടൈമാണ്. കുറേ വട്ടത്തിൽ പോയിക്കണെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇതിലൊക്കെ കിട്ടണതാണ് പകല്. അതിൻ്റെ മറവൊക്കെ പോയോ? കാട്ടുപോത്ത് മരത്തുമ്പോ തല്ലേക്കാണല്ലോ കുറച്ച് തന്നെ. ഒരു കാട്ടാന കിട്ടി കേട്ടോ ഫോറസ്റ്റിൽ നിന്ന്. ഒരു കാട്ടാന നമുക്ക് ലൈവ് കിട്ടി. വൈഡിലെടുത്തോ വൈഡിലെടുത്തോ എടുത്തോ.
ഉം. വീട്ടിലന്നെ.
അപ്പൊ നമുക്കൊരു കാട്ടാന കിട്ടിട്ടോ. കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്കൊരു കാട്ടാന കിട്ടി. ഇനി വരുന്നതിന് മുമ്പ് നമ്മൾ എസ്കേപ്പ് ആകാം. നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി. അപ്പൊ എന്താ ഇവിടെ സംഭവിച്ചെന്താ വെച്ചാലേ, ഇവിടെ എത്തിയിട്ട് ഒരു അരമണിക്കൂറായി ഇതിലെങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്.
റൂം
നാല് കൊല്ലം ഓള് നിന്ന റൂമിക്കില്ല വഴി ഓൽക്കെന്ത് ഓക്കെന്താ ചെയ്യില്ല.
അല്ല, എനിക്ക് മറ്റ് നടന്നു പോവാൻ എനിക്കറിയാം, കോളേജ് ബസ് ഇറങ്ങിക്കാണ്ട്.
അറിയില്ല. പിന്നെ ഏതറിയാത്ത?
വണ്ടി പോണ വഴി അറിയാത്ത.
എന്നാലും പൊന്നാര സുഹൃത്തേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ നിൽക്കണ ഒരു സ്ഥലം, അപ്പോൾ അവിടേക്ക് വണ്ടി പോണ വഴി നടന്നു പോണ വഴിയൊക്കെ നമുക്ക് അറിയണ്ടേ?
നിങ്ങൾ തന്നെ നോക്കി, അനങ്ങണീന് അനങ്ങണീന് സൈഡിക്ക് റോഡാണ്.
അതുണ്ട്.
ഏതാ റോഡ്?
അപ്പോൾ ഏതായാലും ഇതിൽ മുട്ടി തിരിയൽ തുടങ്ങിയിട്ട് കുറേ നേരം ആയിക്കണേ. അപ്പം ഇനി റൂമുണ്ട്. ആരാ
നോക്കട്ടെ, കട്ട് ചെയ്താലോ. ഹലോ ഹലോ, കാര്യം പറയ്. അല്ലാ, ചെലപ്പോ വരുള്ളൂ പറഞ്ഞോ.
ഒന്ന് വിളിക്ക് മുപ്പത്തരം. ഗൈസ്, പ്ലാന് ചെറുതായിട്ടൊന്ന് പാളി.
ഓക്കെ, ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ കേട്ടോ.
സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകുന്നതാണ്. അപ്പം ഓളെ മിസ്സ് വരൂല എന്നാണല്ലോ പറഞ്ഞത്. എന്താ പറഞ്ഞേ?
No ma'am, near my room. ആ ഓക്കെ,
സെറ്റായി തോന്നുന്നുണ്ട്.
ആ okay ma'am, okay okay, thank you ma'am.
കളരി പരമ്പര ആയിക്കോട്ടെ. എന്നാ എന്നാ സാധനം ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് പോവല്ലേ.
ആ
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ സർട്ടിഫിക്കറ്റ് വാങ്ങാനാണ് കാര്യമായിട്ട് വന്നിരുന്നത്. അത് പാളിക്കണ്. അപ്പം ഇനി പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് പോവന്നാലല്ലേ.
ബുക്കൊക്കെ എടുത്തിട്ട്
ഏ ഓക്കെ.
ദേഷ്യം വരുന്നുണ്ടോ?
ദേഷ്യം വരുന്നുണ്ടോ ചോദിച്ചാൽ വരുന്നുണ്ട്,
എന്നിട്ട് കാര്യമില്ല.
പക്ഷെ വന്നിട്ട് കാര്യമില്ല. സിറ്റുവേഷൻ മനസ്സിലാക്കുന്നു. എന്നാ പോലെ എന്നാ ഇനി അപ്പം നമ്മൾ ഓളെ റൂം കണ്ടെടുക്കട്ടെ കേട്ടോ. എന്നാൽ ഇനിയിപ്പോൾ അത് അതിനെ ഇപ്പം സർട്ടിഫിക്കറ്റ് കിട്ടണേക്കാളും വലിയ പണിയാണ് ഇപ്പം അതിൻ്റെ റൂം കണ്ടെടുക്കാൻ.
മാം,
അതാണ് ഇപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നാല് എന്നാലും അവനാണ് നാല് കൊല്ലം നിന്നൊരു സ്ഥലം എത്തിക്കില്ല, വഴി അറിയില്ല പറഞ്ഞാൽ.
ഞാൻ നാല് കൊല്ലം മൂന്ന് സ്ഥലത്തായിട്ടല്ലേ നിന്നത് കാശിയെ.
ആയിക്കോട്ടെ, എന്നാലും വഴി അറിയണ്ടേ. ഇജ്ജ് ഇവിടെ അവിടെയൊക്കെ പോയി നമ്മൾ റൂം കണ്ടെടുക്കട്ടെ കേട്ടോ. ഇതിപ്പം ആരോ ചന്തക്ക് പോയ പോലെ എന്നൊക്കെ ഒരു പഴഞ്ചൊല്ലില്ലേ, അതേപോലെ ആയിപ്പോ സത്യം പറഞ്ഞാല്.
ആട് ആടങ്ങാടി പോയിരിക്കും, ആടങ്ങാടി പോയിരിക്കും.
ആര്
ഈ മട്ടൺ സ്റ്റോൾ എനിക്ക് ഓർമ്മയുണ്ട്.
പഴഞ്ചൊല്ലൊക്കെ എനിക്കറിയാലേ. സുഹൃത്തുക്കളെ, ഒരു ലാൻഡ് മാർക്ക് കിട്ടിയിരിക്കണ്. ഏതാണ്
കാശ് അപ്പൊ ഇല്ല പറഞ്ഞ അയാൾ അതാണോ?
ഏ, ഇല്ലാന്ന് പറഞ്ഞ.
എടി, നമ്മളൊരു ദിവസം ചിക്കൻ ഉണ്ടോ ചോദിച്ചപ്പോ ഇല്ല, അയാൾ മട്ടൺ ഉള്ളൂ പറഞ്ഞ ആ കടയാണോ?
ആ, അതെ അതെ അതെ, ആ അതന്നെ.
ഒരു ചെറുത്. ആ
ആ മൂന്നാമത്തെയാന്ന് തോന്നുന്നുണ്ട്. ഒന്ന്, രണ്ട്, ആ മൂന്നോ നാലോ.
ആ മട്ടൻ സ്റ്റാൾ എഴുതി വെച്ച അതാണോ?
ആ മട്ടൺ സ്റ്റാൾ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ആ റോഡാണോ?
ആ റോഡാണ് നേരെ പോയത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ശരി.
ഉം.
ഓരോരോ കഷ്ടപ്പാടുകളെ
വഴിയറി ഒന്ന് ബാക്ക് എടുത്ത് തിരിച്ചോളൂ, മുന്നിൽ പോയി തിരിച്ചു.
എനിക്ക് മനസ്സിലായി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മള് നെക്സ്റ്റ് റൂമിലെത്തിയിട്ട് ഇതിലാണ് ഈ ഇതിലെവിടെ നീ?
യെസ്,
ഈ വീട്ടിലത്തെ ചേച്ചി ഞങ്ങൾക്ക് ഫുഡൊക്കെ തരണേ.
ഫുഡ് തരില്ലേ? ആ, അത് ഗേറ്റ്.
ഇത് കൂട്ടിയിരിക്കണല്ലോ.
ഇതല്ല,
കേറി, എൻ്റെ വീടാകുമ്പോ ജനം കേറി.
ആരെ ഫോൺ അടിക്കണേ? വരി, ഗേറ്റ് അടക്കിയേ. ദാക്ഷായണി
Nashwa റൂമിൽ നിന്നാണ്ട് ഓരോന്ന് പെറുക്കിക്കൊണ്ട് കേട്ടോ. രേവതിക്ക് ആവശ്യമുള്ള സാധനങ്ങളും കൊടുത്തല്ലേ ഡി ഓക്ക്.
രേവതി ആരാ?
കൊടുത്തക്കണേ.
ഏ ഇവിടെ എന്തൊക്കെ എടുത്തിക്കണേ?
രേവതി ആരാ?
ഇതെന്താ കാട്ടണ്ടേ? ഇല്ല, ഇത് കേടന്ന ഇത് കേടന്ന മണല്ലേ?
കവറൊന്നും ഇറക്കോ?
ഇതെന്താ കാട്ടണ്ടേ?
എന്താ കാട്ടാ?
ഇതൊക്കെ ഇജ്ജ് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാ?
അതെ, വിശ്വന്റെ സാമഗ്രികളാണ്.
ഏ ഏതൊരു സിനിമയിലുണ്ടല്ലോ ഒരു പെണ്ണ് പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊരു ഇതൊക്കെ കാണണേ, ഒരു സ്റ്റിക്കർ. ഇതെന്താ
അതോ, അതെന്റെ ഇന്റേൺഷിപ്പ് കഴിയുന്ന ദിവസമാണ്, ഏപ്രിൽ പതിനാറ്.
ടിക്കറ്റ് ഏക്കണ? ഓ ഇറങ്ങണല്ലേ?
ഇല്ല ഇല്ല,
ഏ ഇറങ്ങിക്കോ. ഇത്രയും നേരം എന്നോട് എന്താ പറഞ്ഞത്? എന്നെ ഇറക്കിക്കളി എന്നെ ഇറക്കിക്കളി പറഞ്ഞിട്ട് ഇറങ്ങിക്കോ. ഡോറ് ഞാൻ തുറക്കണോ ഇജ്ജ് തുറക്കണോ?
നിന്നെ കേറ്റി തന്നെ ഉണ്ട്, ഇറക്കിക്കോ ഹോസ്പിറ്റലിലോട്ട്.
എവിടെ എന്നിട്ടോ?
ആ, ഞാൻ അവിടെ നിന്നോളാം.
ശരിക്കും ഇത് ഈ ഈ ഹോസ്പിറ്റലിലേക്കല്ല പോകേണ്ടത്. കോഴിക്കോടുണ്ട് വേറെ ഹോസ്പിറ്റല്. ഏതറിയോ? ഫസ്റ്റ് അക്ഷരം പറഞ്ഞുതരാം. കാ ലാസ്റ്റ് ഇട്ടം.
കുതിരോട്ട്.
അവിടേക്കത് പോണ്ടേ. ഇറങ്ങണില്ല, പിൻവലിച്ചോ? ഏ അപ്പൊ ഇജ്ജ് ഇറ എന്നാ എന്തിനാണ്?
നിങ്ങളോട് ഞാൻ തെറ്റിക്കണു? ഒന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട് ഒരു ചീര സ്വഭാവം.
കടിച്ചല്ലേ, ഇറങ്ങിക്കോ.
നിങ്ങൾ ഇറങ്ങിക്കോളി, നിങ്ങൾ ഇറങ്ങിക്കോളി,
അപ്പൊ സുഹൃത്തുക്കളെ, ഇത്തിരി നേരം എന്നോട് എന്നോട് ഇറക്കിക്കളി ഇറക്കിക്കളി പറഞ്ഞോണ്ട് ഇനി അതെന്തിനാ കാരണം കേട്ടങ്ങളൊക്കെ ചെറിച്ച് മരിച്ച് പടവും. അതുകൊണ്ട് ഞാൻ കാരണമേ പറയണില്ല, നിസ്സാര കാര്യം. അപ്പൊ നമ്മളിപ്പോ വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോവാട്ടോ. അതിൻ്റെ ഇടക്കാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ ആ സംഭവം നമ്മൾ പരിഹരിച്ച് ഇറങ്ങണില്ലല്ലോ, സോൾവ്. അപ്പൊ സോൾവ്.
നിങ്ങൾ ഇറങ്ങിക്കോളി.
എന്നിട്ട് ഇഞ്ചിത് കൊണ്ടുപോവോ?
ആ, ഞാൻ പോകും.
സോൾവ് സോൾവ് ആയിക്കണ. അടി അടി ഇങ്ങോട്ടടി. അപ്പൊ നമ്മൾ പ്രശ്നം പരിഹരിച്ചു കേട്ടോ. നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. സന്തോഷം അഭിനയിക്ക് വീഡിയോ ആണ്.
വീഡിയോ ഓഫാക്കിട്ട് ഞാൻ തരാം. ഓഫാക്കി, ഓഫാക്കി.
അപ്പൊ നമ്മള് യാത്ര വീണ്ടും ആരംഭിക്കാണ് ഗായ്സ്. നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ? അത് പറഞ്ഞു കൊടുക്ക്.
എന്താ പായൽ മ്യൂസിയം? പായൽ മ്യൂസിയം.
എന്തൊരു
പയന കാർ മ്യൂസിയം.
വയനക്കാർ.
അപ്പൊ എൻ്റെ കുറെ കാലത്തെ ഒരു ആഗ്രഹം ഇനി ഇവിടെ വരുമ്പോൾ നമ്മളെ കാർ മ്യൂസിയത്തിൽ പോകണമെന്നുള്ളത്. അപ്പോൾ പയന കാർ മ്യൂസിയത്തിൽ പോവാട്ടോ. കിടിലൻ കിടിലൻ വെറൈറ്റി വിൻറ്റേജ് വണ്ടികൾ അവിടെ ഒരു കളക്ഷൻ ഉണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയോക്കാൻ പോവാണ്. എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ പയന കാർ മ്യൂസിയം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കയറാൻ പോകുന്നുണ്ട്. കുറേ കാലത്തൊരു ആഗ്രഹമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറണം എന്നുള്ളത്. അപ്പോൾ ഒരുപാട് അടിപൊളി പണ്ടത്തെ ഈ വിൻറ്റേജ് വണ്ടികളും കാര്യങ്ങളൊക്കെ അതിൽ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് ഒരുപാട് ആളുകൾ പറയുന്ന കേട്ടിരിക്കണേ. അപ്പോൾ നമ്മൾ നേരിട്ട് കാണാൻ പോവാണ്, പോയേക്കട്ടെ കേട്ടോ. പെരും വെയിലല്ലടി, ഒരു തണലില്ല, പാർക്കിംഗ് ഇല്ല. അവിടെ ഇട്ടാലോ, അവിടെ ഇട്ടാലോ, അപ്പുറത്തെ കളിക്ക് പോവല്ലേ, അല്ലെങ്കിൽ പിന്നെ അവിടെ എവിടെയെങ്കിലും പോയിടണം.
കുറച്ച് അങ്ങോട്ട് നിർത്തിക്കൂടെ? അത് വേണ്ട, അത്രയും ദൂരം വെയിലത്ത് നടക്കണ്ടേ.
വേണ്ട പോവാ, ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയേക്കും അല്ലേ. തിരക്കനല്ല കേട്ടോ. ഇങ്ങനത്തെ ദിവസങ്ങൾ വേറെ വർക്കിംഗ് ഡേയ്സിൽ വരണം കേട്ടോ, അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പയന കാർ മ്യൂസിയത്തൊക്കെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒന്നൊരു മനുഷ്യല്ല കേട്ടോ. ഇവിടേക്ക് വരുമ്പോൾ ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ വർക്കിംഗ് ഡേയ്സിൽ വരണം. അതായത് ഇന്നലെ നമുക്കിത് ആളും തിരക്കൊന്നും ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ശരിക്ക് കാണാൻ പറ്റുള്ളൂ.
ഞാൻ ഇങ്ങനെ ഒരു സാധനം ഉള്ളതിനെ അറിഞ്ഞിട്ടില്ല എന്നിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോഴറിയാം.
ഇപ്പോഴല്ലേ അറിയണത്? എന്നാ വാ, കമോൺ.
അപ്പൊ ഇത് നാല് കൊല്ലൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട്.
ഇത് നാലുള്ള ഒരു രണ്ട് മൂന്ന് കൊല്ലം എന്തായാലും ആയി, കാരണം അതിൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് അയക്കണം.
ആ ആ
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പയന കാർ മ്യൂസിയത്തിലാണ്. അപ്പോൾ മൈസൂർ വരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇവിടെ വന്ന് കാണ്ട് ഇത് പറ്റുന്നുണ്ടെങ്കിൽ കാണട്ടെ. കണ്ടോ, ഇതിൻ്റെ ഷേപ്പ് തന്നെ ഒരു വണ്ടിൻ്റെ ടയറിൻ്റെ ഷേപ്പിലാണ് കൊടുത്തിരിക്കണത്. എന്താ രസം. പയന കാർ മ്യൂസിയം കേട്ടോ. ലൊക്കേഷൻ അടിച്ചാൽ കിട്ടും പയന കാർ മ്യൂസിയം. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് കയറാം കേട്ടോ.
മറ്റേ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ പോകണമായിരിക്കും
അതേമാതിരി കേട്ടോ.
ഈ റൂട്ടൊക്കെ. ക്യാൻറ്റീൻ ഉണ്ട്, പ്യുവർ വെജ്.
ആ, അതാ അതിൻ്റെ ക്യാൻറ്റീനാ, പ്യുവർ വെജ് ഒരു ക്യാൻറ്റീനൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
എന്ത്
പയന കാർ മ്യൂസിയം. ഇവിടുത്തെ ടിക്കറ്റ് എത്ര അറിയില്ല കേട്ടോ, അത് നമ്മൾ ചോദിച്ചോട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അവിടെ തനി നമ്മൾ ഉള്ളിലെത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. എന്താ പറയല്ലേ, ഇതിനുള്ളിൽ എന്താ കാണാല്ലേ പറഞ്ഞെന്നാ?
അതിൻ്റെ ഉള്ളിൽ ആരോ ചെയറിലോ കാ
ഈ പേര് കണ്ടിട്ട് എനിക്ക് എന്താ തോന്നുന്നത്, എന്താ കാണാനുണ്ടാവുക?
ഓൾഡ് വിൻറ്റേജ് ടൈപ്പ് കാറേക്കാരൻ അല്ല, I know
ഓ, ഇപ്പം നെറ്റിൽ നോക്കിക്കണല്ലേ? ഏ നെറ്റിൽ നോക്കിയാണ്ട് ബോസ് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്താണ് ഇതിൻ്റെ ഉള്ളിലില്ലെന്നൊക്കെ. ഞാൻ നേരത്തെ നോക്കാൻ പറഞ്ഞിനി, അപ്പോൾ കണ്ടുപിടിച്ചിരിക്കണ്. അപ്പോൾ നമ്മൾ കയറാം കേട്ടോ, പയന കാർ മ്യൂസിയം.
മേ
ചില്ലിൽ നമ്മൾ
നമ്മൾ
ഗൈസ്, നമ്മൾ ചില്ലിലാക്കപ്പെട്ടു. ചില്ലിൻ്റെ അടുത്തൊക്കെ നോക്കിയാ ക്ലിയർ പിക്ചർ. എൻ്റെ മോളെ, അങ്ങനെ മേലെ പയനൻ്റെ പേരും. ഇത് സീനായിട്ടോ,
ഫോട്ടോ എടുത്തോളെ
ഫോട്ടോ അല്ല, അത് വ്ളോഗാണ്.
എന്നാ പോരി.
നടക്ക്. അതായത് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ തീരെ എന്തില്ല, തിരക്കില്ല. അപ്പോൾ നമ്മൾ വരികയാണെങ്കിൽ ഇങ്ങനത്തെ ദിവസം അങ്ങോട്ട് വരിക. ഹനാ വിളിക്കണ്ടല്ലോ മുത്തേ. നാളെ നാളെ എപ്പോഴാണ് പോവാ? അതായത് നാളെ തുറക്കാൻ അങ്ങോട്ട് എത്തണോ? അപ്പോൾ അപ്പോൾ ഇവിടുന്ന് ഉച്ചക്ക് പോയാൽ മതിയോ?
ഒരു ആ ഒരു പതിനൊന്നര പന്ത്രണ്ട് പോലുണ്ടാവുമല്ലേ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം എനിക്ക് എക്സാം തീരും നാളെ. എക്സാം എക്സാം തുടങ്ങാണ്.
ബാസിലാക്കാനെ മാത്രം കൊണ്ടുപോയാ പോരാ, ഇനി ബാസിലാക്കാന്റെ പെണ്ണുങ്ങളെയും കൊണ്ടുപോകണം.
അടങ്ങി, ഞാൻ പറഞ്ഞത് നമ്മളെ ബാച്ചിലേഴ്സ് നോമ്പർ വേണമെന്നൊക്കെ പറഞ്ഞു.
എന്ത് ബാച്ചിലേഴ്സ് ആണെങ്കിലും കപ്പിൾസ് ആകുമ്പോ പെണ്ണുങ്ങളെയും കൊണ്ട് പോണം.
എന്തെന്ത്
എന്താറിയോ, ബാസിൽ തന്നെ ഞങ്ങളോട് പറയണ കല്യാണം കഴിഞ്ഞിട്ട് ആണുങ്ങൾ ട്രിപ്പ് വെക്കുമ്പോ ആരും പെണ്ണുങ്ങളെ കൂട്ടരുത്. അപ്പൊ ഓൻ തന്നെ കൂട്ടുന്നവനെ ആദ്യം അടിയിട്ടു.
അതന്നെ.
നിങ്ങൾ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ നിൽക്കുന്നത്?
അപ്പളേ നമുക്ക് നാളെ പോവാം ഇൻഷാല്ലാ. ഇന്റെ ഒരു എക്സാം ഒരു പതിനൊന്നര ആകുമ്പോഴത്തേനൊക്കെ തീരും.
ഞാനുണ്ട് ഞാനുണ്ട് ഞാനും.
ഓക്കെ.
എന്നാ നമുക്ക് നിങ്ങളെന്തായാലും പതിനൊന്നര പന്ത്രണ്ട് മണിയാവില്ല, അപ്പത്തിനൊക്കെ വേഗം പരി വേണ്ടി മാറ്റി വരാം എന്നാൽ കേട്ടോ.
ഉം ഉം ഉം.
ഓക്കെ, അപ്പം എന്നാ അങ്ങനെ ചെയ്യാം.
ഓക്കെ.
Okay set. ഞാൻ ഒന്ന് മൈസൂർ പോകുന്നതാണ്, എപ്പോൾ എത്തും പോരും പോയി കുറച്ച് കഴിഞ്ഞാൽ.
താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു.
മക്കളതേ നമ്മളെ പണ്ടത്തെ കാർ കളക്ഷൻസ് ആണ് ഇതിൽ ഫുള്ള് കാണുന്നത്. അപ്പം ഇത് പണ്ടൊക്കെ നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിനി, തോമായി ചേട്ടൻ ഉണ്ടായിനി. തോമായി ചേട്ടൻ്റെ കാളവണ്ടിക്ക് ഇങ്ങനത്തെ ടയർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ ടയറുകൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ.
ആധുനിക ആദ്യകാലങ്ങളിലെ
മേ ഇതെന്താ സംഭവം എന്നറിയോ? ഓരോ കാലഘട്ടത്തിൽ വന്ന ടയറുകളാണിത്, മനസ്സിലായോ? ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ.
ആ കാലഘട്ടങ്ങൾ നോക്കി.
ആ അത് പതിനായിരം ബി സി.
ഇത് എത്ര? പതിനായിരം ബി സി, അതായത് ക്രിസ്ത്യൻ ജനിക്കണീന്റെ മുന്നേ ശേഷം അങ്ങനെയല്ലേ വരിക?
അത് പതിനായിരം അല്ല, വേറെ എന്തൊക്കെയാ അതിൻ്റെ കണക്കൊക്കെ ഉണ്ട്, അപ്പൊ എനിക്ക് കിട്ടണില്ല.
ക്രിസ്തു ജനിക്കണീന്റെ മുന്നുള്ള ഒരു ഇയർ.
ഇതത് നോക്ക്, പണ്ടത്തെ രാജാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്നിരുന്ന വണ്ടിയാണത്. വാ ഇങ്ങോട്ട് വാ. പിന്നെ ഇത് ഇതും അതേപോലത്തെ വണ്ടി. ഈ വണ്ടി ഇജ്ജ് കണ്ടിട്ടില്ലേ? ഇപ്പൊ നമ്മളെ മൈസൂർ തന്നെ ഉണ്ടാവലുണ്ട്, മറ്റേ ആ മറ്റേ ട്രക്കൊക്കെ ആൾക്കാരെ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കലില്ലേ ആ സാധനം.
ആ കാളവണ്ടി.
ഇനിയാണ് നമ്മൾ വണ്ടികൾ കാണാൻ പോകണം കേട്ടോ. വാ, സീൻ വണ്ടികളുണ്ട് കേട്ടോ മക്കളെ. ഓ
നിങ്ങക്ക് ഇങ്ങനെ ഒരു വണ്ടി എടുത്തൂടെ?
ഏത് വണ്ടി വണ്ടി ഇതാ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്. ഇറ്റലി ആട്ടത്, മെയ്ഡ് ഇൻ ഇറ്റലിയാണ്. ഏതാ വണ്ടി?
അല്ലേ?
എങ്ങനെ
ഈ വണ്ടിയിലൊക്കെ പോവാൻ തന്നെ വേറെ ഫീൽ കാരം.
ഉണ്ടോ? ഇതൊക്കെ പണ്ടത്തെ മോഡൽ വണ്ടി കേട്ടോ. ഓരോന്നിനും കേട്ടോ. ഇത് മാനുഫാക്ചേർഡ് ഇൻ ജർമ്മനിയാണ്.
ഉം ഉം. കാണുമ്പോ തന്നെ എന്തോ രസം, കുട്ടികൾക്കൊക്കെ ഓട്ടി കളിക്കാൻ പറ്റണ ടൈപ്പ്.
ഇത് ഇത് ജർമ്മൻ വണ്ടി കേട്ടോ സുഹൃത്തുക്കളെ, ജർമ്മൻ വണ്ടിയാണ്. ഇഷ്ടപ്പെട്ടോ? കണ്ടോ, do not touch, തൊടാൻ പാടില്ല. എന്താ രസല്ലേ കാണാൻ,
തൊട്ടാ എന്താ ഇത് പൊടിഞ്ഞു പോയി പൊടിഞ്ഞു പോവാൻ.
വ്യത്യസ്തതരം. ഇത് ഇതേതാ? ഇംഗ്ലണ്ട്. ആ ഈ വണ്ടി മറ്റേ സിനിമയിലൊക്കെ ഉണ്ട്. ഏത് സിനിമയിലറിയോ? ഇത് ചെയ്തൊരു സിനിമയിൽ കണ്ടുക്കണോ? ഇയോബിൻ്റെ പുസ്തകം പറഞ്ഞ സിനിമ അല്ലേ, അതിൽ ഇല്ല സിനിമയിലൊക്കെ ഇങ്ങനത്തെ വണ്ടിയുണ്ട്. ഇതേതാണ്? United Kingdom. വാ, United Kingdom, manufactured in United Kingdom. എന്തല്ലേ ഇത്, അന്ത കാലത്തെ വണ്ടി ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് പെയിൻ്റൊക്കെ അടിച്ച് ഈ ഒരു ലെവലിലാക്കി എടുത്തിട്ടുണ്ടോ. ഇംഗ്ലണ്ടാണ് ഫുള്ള്, ഇംഗ്ലണ്ടായിരുന്നാണല്ലോ നല്ല വണ്ടികളൊക്കെ. യുണൈറ്റഡ് കിങ്ഡം. ഇതൊക്കെ നോക്കിയാ അന്ന് അന്നത്തെ കിങ് വണ്ടികളെ ഇതൊക്കെ.
ഏതാ കളറല്ലേ?
ഇതൊക്കെ ജർമ്മനി സീൻ
ഇന്നത്തെ ഒരു സെവൻ സീറ്റർ വലിപ്പുണ്ട്.
ഏ
ഇന്നത്തെ ഒരു സെവൻ സീറ്റർ വലിപ്പുണ്ട്.
സീൻ കളക്ഷൻസിലേ ഏതാ മോനെ വണ്ടികള്, ഒന്നും പറയല. ഇതോ ജർമ്മനി, ഫുള്ള് ജർമ്മൻ വണ്ടികളും ഇംഗ്ലണ്ട് വണ്ടികളും കേട്ടോ, നല്ല വണ്ടികളൊക്കെ. ഇതോക്ക്, ഈ വണ്ടി നോക്ക്, എല്ലാ തരം ബൈക്കുകളും ഉണ്ട് കേട്ടോ. നമ്മളെ എം എ ടി അടക്കത്തിൽ വന്നിക്കണേ. അങ്ങനെ പുതിയ വണ്ടികൾ വരുന്നുണ്ട്.
റോയൽ എൻഫീൽഡിന്റെ ഫസ്റ്റ് എഡിഷന്.
അത് പഴയതാണ്, ജാവയാണത്. പിന്നെ ഇപ്പത്തെ വണ്ടി എല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. ചേച്ചി ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാറിൻ്റെ സീൻ കളക്ഷൻസ് കേട്ടോ, ഒന്നും പറയാല. ഇതാ യുണൈറ്റഡ് കിങ്ഡം, കൂടുതലും ഇംഗ്ലണ്ട്, ജർമ്മനി, ഇന്ത്യൻ്റെ വണ്ടി.
വണ്ടി ഇങ്ങനെ തൂങ്ങി നിൽക്കണ വണ്ടിയൊന്നുമില്ല. മേലതിങ്ങനെ നോക്കി.
ഇത് ഇന്ത്യയാണ്, മാനുഫാക്ചേർഡ് ഇൻ ഇന്ത്യ.
ഏത്
ഇത് ഇത്
അല്ല, മേലെ ഇങ്ങനെ വണ്ടി വെച്ച് അടിക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കണ ടൈപ്പൊന്നുമില്ല.
എങ്ങനെ
അങ്ങനെയൊക്കെയല്ലേ മ്യൂസിയത്തിൽ ഉണ്ടാവുക.
ഇത് അതൊക്കെ ഇന്ത്യ കേട്ടോ, നമ്മളെ സ്വന്തം വണ്ടി കേട്ടോ അതൊക്കെ. അതൊക്കെ ഇന്ത്യയാണ്. അംബാസഡർ, അംബാസഡർ. ഇത് മിക്കവാറും ജർമ്മനി കാരണം. ഇതേതാ അമേരിക്ക, അമേരിക്കൻ വണ്ടി കേട്ടത്. എൻ്റെടോ ഏതാ കളക്ഷൻസ്, Scene collections.
അമേരിക്ക.
ഏതാ ആരാ കുത്തിരിക്കണ അവിടെ?
ഈ വണ്ടി നോക്കി,
നല്ല രസല്ലേ?
പ്ലെയിൻ ഗ്ലാസ് അല്ലേ?
ഉം ഇയാളെ വണ്ടിയാണ് ഫിയറ്റ് അല്ലേ?
അല്ലേ അല്ലേ?
ബാ,
നല്ല കാറല്ലേ?
ഓ ആ റെഡ് വണ്ടി നോക്കിയാ.
ഇതെങ്ങനെ
നമ്മള് ഇവിടുന്ന് റിട്ടേൺ പോവാട്ടോ, നഞ്ചൻകോട് എത്തിയിട്ടുള്ളൂ. അപ്പൊ നോമ്പ് തുറക്കൽ എന്തായാലും ഈ ഫോറസ്റ്റിലേക്ക് കയറാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സാധനങ്ങൾ വാങ്ങാം അല്ലേ? എന്തൊക്കെ വേണ്ടേ? വത്തൊക്കെ വാങ്ങല്ലേടി?
കട്ട് ചെയ്ത് തരുമോ?
ആ നമുക്ക് ഈ പീസാള് രണ്ട് മൂന്നെണ്ണം വാങ്ങിയാലോ?
അത്ര വലുത് വേണ്ട, അതില്
അല്ല, അതുപോലെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ച് കവറിലടിപ്പിക്കാം. ശരി, ആ പീസാക്കി തരുമോ?
ಮಿಕ್ಸ್ ಬರೀ ಬತ್ತಕಾಯ
എടി മിക്സ് ഉണ്ട്, മിക്സ് വാങ്ങണോ?
മിക്സ് മതി.
ಪೈನಾಪಲ್, ಪಪಾಯ.
എല്ലാം ഫുള്ള് മിക്സ് അല്ലേ? ഫ്രഷ് അല്ലേ?
ಹಾಂ, ಫ್ರೆಶ್.
ഒരു ഒരു ഇതിനെത്ര മിക്സിന്?
ಮುಪ್ಪದು.
മുപ്പതോ?
ಬತ್ತಾಕಾಯಿ ಇರುವುದು.
പാക്ക് ചെയ്ത് തരുമോ?
അത് മസാല വേണ്ട, മസാല വേണ്ടല്ലോ. ഇതേ പാക്ക് ചെയ്ത് തരുമോ? കവറുണ്ടോ? അങ്ങനത്തെ കവർ കുഴപ്പമില്ലല്ലോ. മിക്സ് ഒന്ന് മതിയോ അതോ രണ്ട് മിക്സ് കേട്ടോ?
രണ്ട് മിനിറ്റ്.
ഗൂഗിൾ പേ അല്ലേ? രണ്ട് മിക്സ്, രണ്ട് മിക്സ്. ഇതിൽ വത്തക്ക ഉണ്ടോ?
ആ ഓക്കെ.
ഉണ്ടോ? ഈ വത്തക്കൊക്കെ എത്ര പീസിന്?
ഇരുപത്.
രണ്ടെണ്ണം എടുക്കല്ലേ? എനിക്ക് വേണം രണ്ട് പീസ്.
അത് കട്ടാക്കാം.
ആ കട്ടാക്കിയാണ്ട് ഇതിലിട്ടാൽ മതി. ഒന്ന് മതി, ഒരു പീസ് മതി, അതിലിട്ടാൽ മതി. ഹോയ് ഹോയ് ഹോയ്. ഏ വിടർത്തി വിടർത്തിട്ടോ, പീലി വിടർത്തി, പീലി വിടർത്തി.
തിരിഞ്ഞു നിൽക്കണം, നമ്മൾ ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു.
മുന്നിലും.